B J P ദേശീയ അധ്യക്ഷ പദവിയിൽ Nitin ഗഡ്കരിക്ക് രണ്ടാം ഊഴം നൽകാനുള്ള നീക്കങ്ങൾ അണിയറയിൽ സജീവം. ഗഡ്കരിക്കെതിരെ മത്സരിക്കാൻ തയ്യാറായ മുൻ ദേശീയ നിർവാഹക സമിതി അംഗം മഹേഷ് ജെഠ്മലാനിക്ക് നാമനിർദ്ദേശ പത്രിക നിഷേധിച്ചു. വരണാധികാരിയായ തവാർചന്ദ് ഗെലോട്ട് പത്രിക നൽകാൻ തയ്യാറായില്ലെന്ന് മഹേഷ് ആരോപിച്ചു. ഗഡ്കരിക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് കഴിഞ്ഞ വർഷമായിരുന്നു മഹേഷ് ജെഠ്മലാനി പാർട്ടി ഭാരവാഹിത്വം രാജിവെച്ചത്. ഗഡ്കരിക്ക് രണ്ടാമതും അവസരം നൽകാനുള്ള നീക്കം സജീവമായപ്പോൾ മഹേഷ് വിമതസ്വരവുമായി രംഗത്തെത്തുകയായിരുന്നു. മുതിർന്ന നേതാവ് എൽ കെ അദ്വാനിയും ഗഡ്കരിയെ അധ്യക്ഷനാക്കാനുള്ള നീക്കത്തെ എതിർത്തിരുന്നു. സുഷമാ സ്വരാജിനെ അധ്യക്ഷയാക്കണമെന്നായിരുന്നു അദ്വാനിയുടെ ആവശ്യം. എന്നാൽ ആർ എസ് എസ് പിന്തുണ ഗഡ്കരിയെ തുണച്ചു. ഗഡ്കരിക്ക് രണ്ടാമൂഴം നൽകാനായി ആർ എസ് എസ് നിർദ്ദേശപ്രകാരമായിരുന്നു ബി ജെ പി ഭരണഘടനയിൽ ഭേദഗതി വരുത്തിയത്. നിലവിലെ സാഹചര്യത്തിൽ gadkari വീണ്ടും നാളെ അധ്യക്ഷനായി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടും. അതേസമയം ഗഡ്കരിയുടെ ഉടമസ്ഥതയിലുള്ള പൂർത്തി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട എട്ട് സ്ഥാപനങ്ങളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തി. മുംബൈ, പൂനെ എന്നിവിടങ്ങളിലായിരുന്നു റെയ്ഡ്. നികുതി വെട്ടിപ്പ് നടത്തിയെന്ന ആരോപണത്തെ തുടർന്ന് നേരിട്ട് ഹാജരാകാൻ ആദായ നികുതി വകുപ്പ് ഗഡ്കരിക്ക് നേരത്തെ സമൻസ് അയച്ചിരുന്നു. എന്നാൽ ഫെബ്രുവരി ഒന്നിന് ശേഷം ഹാജരാകാമെന്നാണ് ഗഡ്കരിയുടെ നിലപാട്. Indiavision, New Delhi.